ഇന്നത്തെ നമ്മുടെ ഐറ്റം ബ്രെഡ് എഗ് പിസയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്രെഡ് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ പാനൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ബട്ടറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബട്ടറൊക്കെ മെൽറ്റായി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ബ്രെഡ് ഈ ഒരു രൂപത്തിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ബ്രെഡൊക്കെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് അടിച്ചെടുത്ത മുട്ട ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ സോസൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള, ക്യാപ്സിക്കം, തക്കാളി, മല്ലിയില അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് സാധാ നമ്മുടെ സ്ലൈസ് ആയിട്ടുള്ള ചീസാണ്. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ ഇതൊക്കെ ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടി ഏകദേശം ഒരു 5-6 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. ഓക്കെ.